ഹായ്, നമസ്കാരം. Cinema കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Lokah chapter 1 Chandra official trailer എത്തിയിട്ടുണ്ട്. നമ്മുടെ നസ്ലിനും കല്യാണി പ്രിയദർശനുമാണ് മെയിൻ താരങ്ങളായിട്ട് എത്തുന്നത്. kalyani priyadarshan ഒരു സൂപ്പർ ഹീറോ പരിവേഷമുള്ള ഒരു ക്യാരക്ടറുമായിട്ടാണ് എത്തുന്നത്. ഇതിൻ്റെ ടീസർ ഓൾറെഡി നമ്മൾ കണ്ടതാണ്. ഗംഭീര മേക്കിംഗ് എന്ന് പറഞ്ഞാൽ പോരാ, കിടിലൻ സാധനം തന്നെയായിരുന്നു. ഡൊമിനിക് അരുണാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. വേഫെയർ കമ്പനിയാണ് സിനിമ നമുക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. പാൻ ഇന്ത്യൻ ലെവലിലാണ് സിനിമ എത്തുന്നത്. ഈ വരുന്ന ഓണത്തിന് ആദ്യം തിയേറ്ററിലെത്തുന്ന ചിത്രമാണ്. ഈ വരുന്ന 28-ാം തീയതിയാണ് സിനിമ തിയേറ്ററിലേക്ക് എത്തുന്നത്. കല്യാണി നസ്ലിനെ കൂടാതെ വലിയൊരു താരനിര ഈ സിനിമയ്ക്കകത്ത് എത്തുന്നുണ്ട്. ഏതായാലും ടീസർ കണ്ട് നമുക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടാണല്ലേ. അപ്പോൾ നമുക്ക് ട്രെയിലർ എങ്ങനെ ഉണ്ട് എന്ന് നോക്കാം. അപ്പോൾ നേരെ ട്രെയിലർ ഒന്ന് കണ്ടു നോക്കാം.
എന്താ എന്നൊന്നും നമുക്ക് ശരിക്കും അറിയ പോലുമില്ല.
സാധാരണ ಸಿಕ್ಕಿದ್ದೀನಿ ನಾನು.
Nimish Ravi camera.
Men deal with men. No woman needed. Understand?
Oh,
ഈ സാധനം പറക്കൂടാ.
മിത്ത്, ഐതിഹ്യം എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്ന എത്രയോ കാര്യങ്ങൾ ശരിക്കുള്ളതാണെന്നറിയോ?
Lokah chapter 1 Dominic Arun.
എന്നെ ഇപ്പം എന്തിനാ ഇങ്ങോട്ട് വിളിപ്പിച്ചേ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
മൂപ്പര് പറയും.
നമ്മൾ ഈ ടീസർ കണ്ടപ്പോഴത്തേക്ക് അതിനകത്ത് tovino യും ദുൽഖറിനെയും കാണിക്കും എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ട്രെയിലർ വന്നിട്ടും ഈ പറയുന്ന രണ്ടുപേരെയും കാണിച്ചിട്ടില്ല. ക്യാമിയോ റോളിൽ ഈ രണ്ടുപേരും ഈ സിനിമയ്ക്കകത്ത് എത്തുന്നുണ്ട് എന്നുള്ള വാർത്ത ഉണ്ട്. ഏതായാലും ട്രെയിലറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ആ ഒരു ടീസർ കണ്ടതിൻ്റെ ആ അത്രയും ഒരു എന്താ പറയുക ഒരു വാവ് ഫാറ്റ് ട്രെയിലർ എനിക്ക് കിട്ടിയിട്ടില്ല. കാരണം ആ ടീസറിനകത്ത് അത്യാവശ്യം നല്ല കിടിലം മേക്കിങ് ഗംഭീര മേക്കിംഗ് തന്നെ ആയിരിക്കും. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടത് ഇതിൻ്റെ സിനിമോട്ടോഗ്രാഫി, അതുപോലെ തന്നെ ആ ഒരു എന്താ പറയുക ആ ഒരു കളർ ഗ്രേഡിങ്ങും ഒക്കെ ഗംഭീരമായിരിക്കും. സിനിമ എന്തായാലും തൂക്കുമെന്നുള്ള കാര്യത്തിലൊരു സംശയം വേണ്ട. കാരണം നസ്ലിനും കല്യാണി പ്രിയദർശനും അതുപോലെ തന്നെ സലീം കുമാറിൻ്റെ മകൻ നിഷാദ്. Lokah chapter 1 Chandra 28-ാം തീയതി ഓണം റിലീസായിട്ട് ആദ്യം തിയേറ്ററിലെത്തുന്ന സിനിമയാണ്. 29-ാം തീയതിയാണ് ലാലേട്ടൻ നായകനായിട്ട് എത്തുന്ന ഹൃദയപൂർവ്വം എന്ന സിനിമയും തിയേറ്ററിലേക്ക് എത്തുന്നത്. അതിനുശേഷം ഫഹദ് ഫാസിലും കല്യാണി പ്രിയദർശനും എത്തുന്ന ഓടും കുതിര ചാടും കുതിര തിയേറ്ററിലേക്ക് എത്തുന്നത്. അപ്പോൾ കല്യാണിയുടേതായിട്ട് രണ്ട് സിനിമകളാണ് ഈ ഓണത്തിന് റിലീസിനായിട്ട് എത്തുന്നത്. എന്തായാലും ട്രെയിലർ എനിക്കിഷ്ടപ്പെട്ടു. കാരണം നമ്മൾ ടീസർ ഓൾറെഡി കണ്ട് നമ്മൾ സിനിമയെക്കുറിച്ചിട്ട് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. അപ്പം ട്രെയിലറും ഗംഭീരമായിട്ടുണ്ട്. അതിൻ്റെ മേക്കിംഗ് എടുത്തു പറയേണ്ടത് മേക്കിംഗ് തന്നെയാണ്. അപ്പം സൂപ്പർ ഹീറോ പരിവേഷത്തിലെത്തുന്ന കല്യാണി പ്രിയദർശൻ്റെ പ്രകടനം എങ്ങനെ ഉണ്ട് എന്നറിയണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.